അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നത്തെ സ്പെഷ്യൽ സിമ്പിൾ സ്പെഷ്യലാണ് കേട്ടോ. കുഞ്ഞിയാളെ വാങ്ങിച്ച് അപ്പോൾ അത് തിളപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അല്പം വിനാഗിരി ഒഴിച്ച് തിളപ്പിച്ചതാണ്. ചാറൊക്കെ കുറച്ച് അങ്ങനെ തിളപ്പിച്ചതാണ്. പച്ചമുളക് ഇഞ്ചി എല്ലാം ഇട്ട് റെഡിയാക്കിയതാണ്. അപ്പോൾ ഞാൻ ചോറിൻ്റെ അരികിൽ തന്നെയാണ് കേട്ടോ കൂട്ടുന്നത്. അപ്പോൾ അല്പം ചാള എടുക്കാം. പിന്നെ ഒന്ന് നമ്മുടെ കക്കായിറച്ചിയാണ്. കക്കായിറച്ചി ഫ്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നാടൻ കക്കായിറച്ചി കിട്ടി, അപ്പോൾ അങ്ങനെ വാങ്ങിച്ച് റെഡിയാക്കിയതാണ്. അപ്പോൾ അല്പം കക്കായിറച്ചി എടുക്കാം. പിന്നെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് ചെമ്മീനിട്ട് റെഡിയാക്കിയതാണ്. അപ്പം അല്പം നമ്മുടെ അച്ചിങ്ങ എടുക്കാം, കഴിക്കാം. ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇതൊരു സ്പെഷ്യൽ കക്കായിറച്ചിയാട്ടോ. അപ്പോൾ അര കിലോ കക്കായിറച്ചി ഞാൻ വാങ്ങിച്ചു. ഞങ്ങളുടെ വീട്ടിലൊരു ചേച്ചി കൊണ്ടുവന്നതാണ്. ഫ്രഷ് കക്കയായിരുന്നു. അപ്പം അര കിലോ വാങ്ങിച്ച് നന്നായിട്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഒക്കെ ചതച്ചിട്ട് ആദ്യം മുളക് പൊടിയിട്ട് ഒന്ന് വേവിച്ചു. ഉപ്പൊക്കെ ഇട്ട് വേവിച്ചിട്ട് പറ്റിക്കഴിയുമ്പോൾ തണുത്തതിന് ശേഷം ഫ്രൈ ചെയ്തതാണ് കേട്ടോ. ഇപ്പോൾ മസാലപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇത്തിരി അധികം ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഫ്രൈ ചെയ്ത സംഭവമാണ് കക്കയിറച്ചിയാണ്. ഈ കക്കയിറച്ചിയുടെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഇത് വെച്ചിരിക്കുന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ കുറച്ച് അച്ചിങ്ങ മേടിച്ചു. അച്ചിങ്ങ അപ്പോൾ ഒത്തിരി ചെമ്മീനൊക്കെ ഇട്ട്, അല്പം ചെമ്മീൻ എൻ്റെ കയ്യിലുണ്ടായി കേട്ടോ. ചെമ്മീനൊക്കെ ഇട്ട് ഞാൻ മെഴുക്ക് പുരട്ടിയാക്കിയതാണ്. ഇതിലിത്തിരി വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ചതച്ച് താളിച്ചതാണ്. രണ്ട് പച്ചമുളകും ഇട്ടിട്ടുണ്ട് എരിവിനായിട്ട് ഇട്ടേക്കണത്. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, വേറെ പൊടികളൊന്നും ചേർത്തിട്ടില്ല. പിന്നെ ഒരു കറി നമ്മുടെ കൊച്ചാള, ഒരു അമ്പത് രൂപയുടെ ചാള വാങ്ങിച്ച് ഞാൻ, കുഞ്ഞിച്ചാള. അപ്പോൾ അതൊന്ന് ഇത്തിരി ചാറ്, അല്പം ചാറ് വെച്ചൊന്ന് തിളപ്പിച്ചെടുത്തതാട്ടോ. കുഞ്ഞിയാളയാണ് കേട്ടോ ഇത്, ചാള തിളപ്പിച്ചതാണ്. അപ്പോൾ പുളിക്ക് ഞാൻ ഇട്ടേക്കണ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ പച്ചമുളകും വെളുത്തുള്ളി ചുമന്നുള്ളി എന്നിവ ഇഞ്ചി എന്നിവ ചതച്ച് വാട്ടിയിട്ട് മുളക് പൊടിയും പൊടിക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് റെഡിയാക്കിയ കറിയാണത്. ഓക്കെ, ചാള കൊള്ളാം. പിന്നെ കക്കയിറച്ചിയാണ്, സൂപ്പറാട്ടോ. പിന്നെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ്, പൊളി പൊളി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്പെഷ്യല്: ചാള, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, കക്കയിറച്ചി. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ബായ്.